നിയമസഭയിൽ മുഖ്യമന്ത്രിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാനുള്ള മാത്യു കുഴൽനാടന്റെ ശ്രമം തടഞ്ഞ സ്പീക്കർ എ എൻ ഷംസീർ. മാത്യു കുഴൽനാടൻ സംസാരിക്കുമ്പോൾ മൈക്ക് ഓഫ് ചെയ്യുകയായിരുന്നു. സ്പീക്കറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ അംഗങ്ങൾ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ഈ ഒരു ആ, അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയം ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള
ബജറ്റ് പ്രസംഗത്തിനിടെയായിരുന്നു മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ ശ്രമിച്ചത്. എഴുതി നൽകിയ ആരോപണം ഉന്നയിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും സ്പീക്കർ എ എൻ ഷംസീർ ഇടപെട്ടു. ക്ഷുഭിതനായ സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്യാൻ നിർദ്ദേശം നൽകി.
ഇല്ല, നോ.
ബഹുമാനപ്പെട്ട അംഗത്തിന്റെ മൈക്രോഫോൺ ഓഫ് ചെയ്.
എവിടെയാണ് റൂൾ?
ബഹുമാന വളരെ വളരെ ക്ലിയറായി വളരെ ക്ലിയറായി ചെയർ പറഞ്ഞ കാര്യമാണ്. രേഖകൾ ഹാജരാക്കണം. ഹാജരാക്കിയ രേഖകളിൽ ചെയർ തൃപ്തനല്ല. So I can't allow.
തുടർന്ന് പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിൽ പ്രതിഷേധിച്ചു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സഭയുടെ കീഴ്വഴക്കം ചൂണ്ടിക്കാട്ടിയെങ്കിലും സ്പീക്കർ വഴങ്ങിയില്ല.
Two eighty five ഒരാൾക്കെതിരെയുള്ള ആരോപണം സംബന്ധിച്ച നടപടിക്രമം, അതിൽ സെക്കൻഡ് പാര, അങ്ങനെയുള്ള ആരോപണം സഭയുടെ അന്തസ്സിന് ഹാനികരമാണോ, അങ്ങനെയുള്ള ആരോപണം കൊണ്ടുവരുന്നത് കൊണ്ട് ഏതൊരു യാതൊരു പൊതു താല്പര്യവും നിറവേറ്റുന്നില്ലെന്നും സ്പീക്കർക്ക് അഭിപ്രായമുണ്ടെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ആരോപണം കൊണ്ടുവരുന്ന ഏതൊരു അംഗത്തെയും ഏത് സമയത്തും സ്പീക്കർക്ക് തടയാവുന്നതാണ്. അദ്ദേഹം.
സ്പീക്കറുടെ നടപടി ജനാധിപത്യ വിരുദ്ധമെന്നാണ് പ്രതിപക്ഷം വിശേഷിപ്പിച്ചത്. നിയമസഭയിൽ അംഗങ്ങളുടെ അവകാശം തടയാനാണ് സ്പീക്കർ ശ്രമിച്ചതെന്ന് മാത്യു കുഴൽനാടൻ കുറ്റപ്പെടുത്തി.
പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെ കൂടി ആയതുകൊണ്ട് കേവലം ആരോപണമല്ല, അതിനടിസ്ഥാനപരമായ തെളിവുകൾ സഹിതം നിയമസഭയ്ക്ക് മുമ്പാകെ വെക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതിനെ നിഷേധിച്ച സ്പീക്കറുടെ നടപടി അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ്. അതിലെനിക്ക് കടുത്ത പ്രതിഷേധമുണ്ട്.
സ്പീക്കറുടെ നടപടിയിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇനി രേഖകൾ സഹിതം പൊതുമധ്യത്തിൽ ആരോപണം ഉന്നയിക്കാനാണ് മാത്യു കുഴൽനാടന്റെ തീരുമാനം. Reporter, Thiruvananthapuram.